ലഡാക്കിലൊക്കെ പോവണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയോ, എത്ര നാളിങ്ങനെ ട്രിവാൻഡ്രം മാത്രം ചുറ്റി കാണാൻ നീ, ലഡാക്കിലൊക്കെ പോവണ്ടേ എനക്ക്.
യാത്രയൊക്കെ ഇഷ്ടമാണോ അവക്ക്?
ആ, യാത്ര ഭയങ്കര.
ലഡാക്കിൽ മഞ്ഞു പെയ്യുന്നു. ഉയിർത്തെഴുന്നേൽപ്പിന്റെ ജൈവഭൂമികയിൽ ഒരു സുന്ദരിയായ ഫീനിക്സ് പക്ഷി. അതവൾ തന്നെയാണ്, Sreekkutty. അവൾ വരും, യാത്രകൾ തുടരും. മഞ്ഞിന്റെ മൂടുപടത്തിൽ കൗമാരം തളിരിട്ട മെൽഹാറുകളിൽ സ്നേഹത്തിന്റെ ഗസൽ പാടി സുന്ദരിയായ ഒരു ഫാഷൻ ഗേൾ. അവൾ ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അർച്ചന പറയുന്ന പോലെ, അല്ലെങ്കിൽ അർച്ചനയെപ്പോലെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശരിയും തെറ്റും ഇനി ആരും വിശകലനം ചെയ്യരുതേ എന്നപേക്ഷ. ഇന്ന് 25 ദിവസങ്ങൾ കഴിയുന്നു. അവൾ ഉണരാൻ കാത്തിരിക്കുന്ന കുടുംബത്തോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം ഉണർന്നു വരാൻ. സ്നേഹപൂർവം, സാഫ്രോൺ.